ഇപ്പോൾ ഞാനുള്ളത് ബഹുമാനപ്പെട്ട ഖാസിം വലിയുല്ലാഹി, എല്ലാവർക്കും അറിയാം, ദ്വീപിൽ, ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഖാസിം വലിയുല്ലാഹിയുടെ ദർഗയുടെ തൊട്ട് സമീപത്താണ്. എൻ്റെ പിറകുവശത്ത് കാണുന്നതാണ് ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ ദർഗ. ബഹുമാനപ്പെട്ട ഖാസിം വലിയുല്ലാഹി തങ്ങൾ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ 12-ാമത്തെ പേരക്കുട്ടിയായ ഫത്തുഹുല്ലാഹിൽ ബഗ്ദാദി തങ്ങളുടെ 4 മക്കളിൽപ്പെട്ട മൂസ റിഫായി എന്നവരുടെ മകനാണ് ബഹുമാനപ്പെട്ട ഖാസിം വലിയുല്ലാഹി തങ്ങൾ. അപ്പോൾ ഫത്തുഹുല്ലാഹിൽ ബഗ്ദാദി തങ്ങൾ അന്ത്യവിശ്രമം ചെയ്യുന്നത് നമ്മളെ കർണാടകയിലെ അങ്കോല എന്ന് പറയുന്നൊരു സ്ഥലത്താണ് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇതാ എൻ്റെ പിറകിൽ കാണാം, ഇതിലൂടെയാണ് മക്ബറയ്ക്ക് കയറി പോവുക. മക്ബറയുടെ മുന്നിൽ പോയിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. അപ്പോൾ അങ്കോലയിൽ വന്ന ഫത്തുല്ലാഹിൽ ബഗ്ദാദി തങ്ങളുടെ 4 മക്കളിൽപ്പെട്ട മൂസ റിഫായി എന്നവരുടെ മകനാണ് ഖാസിം valiyullah. അവർ ഈ ഫത്തുല്ലാഹിൽ ബഗ്ദാദി തങ്ങളും ഈ മൂസ റിഫായി തങ്ങളൊക്കെ അന്ത്യവിശ്രമം ചെയ്യുന്നത് കർണാടകയിലെ അങ്കോല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഖാസിം valiyullah ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഇങ്ങോട്ട് വന്നത് അറക്കൽ രാജവംശത്തിൽപ്പെട്ട അലി രാജാവ്, ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ ആദ്യത്തെ മുരീദാണ് അറക്കൽ അലി രാജാവ്. അലി രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഖാസിം വലിയുല്ലാഹി തങ്ങൾ ദ്വീപിലേക്ക് വരുന്നത്. കാരണം അന്ന് ലക്ഷദ്വീപ് ഉണ്ടായിരുന്നത് അറക്കൽ രാജവംശത്തിൻ്റെ ഭരണത്തിലായിരുന്നു ദ്വീപ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് രാജാവ് ഖാസിം വലിയുല്ലാഹി തങ്ങളെ ഇങ്ങോട്ട് അയക്കണത്. അങ്ങനെ ദ്വീപിൽ വന്നിട്ടാണ് ഇവിടെ ഖാസിം വലിയുല്ലാഹി ഈ ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് ഇവിടെ ജീവിച്ചത്. പിന്നെ എല്ലാവർക്കും അറിയാം, ഈ നമ്മുടെ കേരളത്തിലും എല്ലാവരും പറയണതാണ് ദ്വീപിക്ക് പോകാന്ന് പറയുമ്പോൾ പറയും ഖാസിം വലിയുല്ലാഹിയുടെ അവിടുത്തെ വെള്ളം കൊണ്ടുവരണമെന്ന്. അപ്പോൾ എല്ലാ സ്ത്രീകളും പ്രസവത്തിന് വേണ്ടി, സുഖപ്രസവം ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പ്രസവിക്കാൻ വേണ്ടി ഉപയോഗിക്കണം ഖാസിം വലിയുല്ലാഹിയുടെ ഈ ദർഗയുമായി ബന്ധപ്പെട്ട ഒരു പാത്രമുണ്ട്. ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ ജീവിതകാലത്ത് മഹാനവറുകൾ അവരുടെ ഒരു മുരീദായിരുന്ന അഹ്മദ് എന്ന അവരുടെ ഭാര്യയ്ക്ക് ഗർഭസമയത്തുണ്ടായ പ്രയാസത്തിന് വേണ്ടി പിഞ്ഞാണം എഴുതി കൊടുത്ത് അതിലെ വെള്ളം കലക്കി, അതിൽ വെള്ളം ഒഴിച്ച് കലക്കി കുടിച്ചൊരു പാത്രം. ഇന്നും ആ പാത്രം ഇവിടെയുണ്ട്. അതിലത്തെ വെള്ളമാണ് കേരളത്തിലേക്ക് ഒരുപാട് ആളുകൾ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒരു പരിസരത്തൊരു വീട്ടിൽ ആ പാത്രമുണ്ട്, അതൊന്ന് കാണാൻ പോകാം. അങ്ങനെ ഖാസിം വലിയുല്ലാഹി തങ്ങളെ ദർഗൻ്റെ അവിടെ നിന്ന് നമ്മൾ വന്നത്, ഖാസിം വലിയുല്ലാഹിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒരു പ്രസവ സംബന്ധമായൊരു വിഷയത്തിന് പരിഹാരമായിട്ടാണ്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ അതുപോലെ എല്ലാ ആളുകൾക്കും അറിയാം ഖാസിം വലിയുല്ലാഹി തങ്ങളെ ഈ മക്ബറയുമായി ബന്ധപ്പെട്ടൊരു വെള്ളമുണ്ട്. അത് പ്രസവത്തിന് വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ വന്നത് കേട്ടോ. ഇതിവിടെ ഒരു ചെറിയൊരു വീട് പോലെ ഒരു സംഭവം കാണാം. ഇതിൻ്റെ അകത്ത് ഒരു പാത്രം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ ജീവിതകാലത്ത് മഹാനവറുകളുടെ ഒരു മുരീദായിരുന്ന അഹമ്മദ് എന്നല്ലേ പേര് പറഞ്ഞു, അഹമ്മദ് എന്ന് പറയുന്ന ഒരു മുരീദ് മഹാൻ്റെ ഖബർ ഖാസിം വലിയുല്ലാഹിയുടെ ദർഗൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ്. രണ്ട് മുരീദുമാരുണ്ടായിരുന്നു അഹമ്മദ് എന്ന പേരിൽ. അപ്പോൾ ആ ഒരു മുരീദിൻ്റെ ഭാര്യയ്ക്ക് പ്രസവ സംബന്ധമായൊരു പ്രയാസം ഉണ്ടായപ്പോൾ ഖാസിം വലിയുല്ലാഹി തങ്ങൾ, നമ്മളെ നാട്ടിലൊക്കെ പിഞ്ഞാണ എഴുതുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. വെള്ള ഈ പിന്നെ പ്ലേറ്റ്, ഈ കല്ലിൻ്റെ പോലത്തെ പ്ലേറ്റിൽ മഷി കൊണ്ട് എഴുതിയിട്ട് അത് കലക്കിയിട്ട് കുടിക്കണേ. അതുപോലൊരു പ്ലേറ്റിൽ ഖാസിം വലിയുല്ലാഹി തങ്ങൾ എഴുതി കൊടുത്തു. അങ്ങനെ ആ വെള്ളം കുടിച്ചതിൻ്റെ ശേഷം പിന്നെ സുഖപ്രസവമായിരുന്നു. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളും ദ്വീപിൽ വന്നപ്പോൾ, കടമത്ത് ദ്വീപിൽ വന്നപ്പോൾ കവരത്തിലേക്ക് വരാണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഖാസിം വലിയുല്ലാഹിയുടെ മക്ബറ സിയാറത്ത് ചെയ്യണം, പിന്നെ ഈ വെള്ളം കുറച്ച് കൊണ്ടുപോകണം. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ പ്രസവ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പാത്രം നേരിട്ട് കാണാൻ ഖാസിം വലിയുല്ലാഹി തങ്ങൾ കയ്യിൽ പിടിച്ച് എഴുതിയ പാത്രമായിരിക്കും. അപ്പോൾ അതൊന്ന് നേരിട്ട് കാണണം എന്ന് കൂടി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് അത് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. ഇത് ഈ ഒരു പെട്ടിക്കകത്താണ് ആ പാത്രം സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് ആ പാത്രം. ഇതിൽ ഇതായിരിക്കുമല്ലേ എഴുത്ത്,
ഈ ഭാഗത്തുള്ള എഴുത്ത്
ഈ റൗണ്ടിലുള്ളത് ബ്ലാക്കിൻ്റെ അകത്ത് ഈ ഒരു കറുത്ത ലൈനിൻ്റെ ഉള്ളിലാണ് എഴുത്തുള്ളത് അല്ലേ.
ആ ബ്ലാക്ക് അല്ലേ? ആ, അതിൻ്റെ ഉള്ളിലുണ്ട്.
പിന്നെ ഈ പാത്രത്തിൻ്റെ നടുവിലൊരു പൊട്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. അത് ഖാസിം വലിയുല്ലാഹി തങ്ങൾക്ക് പുകയില തീരെ ഇഷ്ടമല്ലായിരുന്നു. പണ്ട് കാലത്ത് സുഹൃദിന് പോയ സമയത്ത് കാട്ടിൽ നിന്ന് ഇലകളൊക്കെ ഭക്ഷിച്ച സമയത്ത് അതിൽ പുകയില പെട്ടു. അപ്പോൾ അതിൻ്റെ കാരണം അന്ന് മുതൽ ഖാസിം വലിയുല്ലാഹി തങ്ങൾക്ക് പുകയില ഇഷ്ടമല്ല. അപ്പോൾ ഈ പാത്രം സൂക്ഷിച്ചിരുന്ന ഒരു റൂമിൽ ആരോ പുകയിലിൻ്റെ മായി ബന്ധപ്പെട്ട എന്തോ ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഈ പ്ലേറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൂടെയാണ് പൊട്ടിയിട്ടുള്ളത്. അതിൻ്റെ ശേഷം പിന്നെ ഇത് അന്ന് ഒട്ടിച്ചതാണ് ഈ കാണുന്നൊരടയാളം. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ ആ പ്ലേറ്റ് കണ്ടത്. ഇവിടെ ഉള്ള ഈ ഒരു വീട്, ഈ ഒരു ഭാഗത്ത് ഖാസിം വലിയുല്ലാഹി തങ്ങൾ അന്ന് താമസിക്കാനൊക്കെ ഒരു വീടെടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പഴയ കാലത്തെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു തറക്കല്ലല്ലേ
ആ, എൻ്റെ ഫൗണ്ടേഷൻ ഖാസിമുല്ലാ തങ്ങളാണ് ഇത്. അവരെ മുരീദിന് വേണ്ടി ഈ സ്ഥലത്ത് ഖാസിമുല്ലാ തങ്ങളാണ് വീട് എടുപ്പിച്ചത്.
ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ മുരീദിന് വേണ്ടിയിട്ട് ഖാസിം വലിയുല്ലാഹി തങ്ങൾ ഫൗണ്ടേഷൻ നടത്തിയൊരു വീടിൻ്റെ, അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഇത് സൂക്ഷിക്കണത് എന്നാണ്
ഈ ഭാഗത്തുനിന്ന് ഈ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ
അതുകൊണ്ടാണ് വേറെ ഈ ഭൂമിയിൽ നിന്ന്
ഈ ഭാഗത്തുനിന്ന്, ഈ ഭൂമിയിൽ നിന്ന് പ്ലേറ്റ് മാറ്റാൻ പാടില്ല എന്ന് പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ഈ വീട്ടിൽ നിന്ന് നോക്കിയാൽ ഹുജറ നേരെ കാണുമായിരുന്നു അല്ലേ?
ആ.
അപ്പോൾ അന്ന് ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ നേരെ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഹുജറ നേരെ കാണുമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഒരു വീടെടുക്കാനുള്ള കാരണം എന്നാണ് പറയുന്നത്. ഈ പള്ളി അന്ന് ഖാസിം വലിയുള്ള എടുപ്പിച്ച പള്ളിയാണ് കേട്ടോ. ഖാസിം വലിയുള്ളയുടെ ഒരു മുക്രി ഉണ്ടായിരുന്നു. ആ മുക്രിയുടെ പിന്നെ കൊത്തുപണികളാണ് ഈ പള്ളിയുടെ അകത്തുള്ള ഈ തൂണുമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അന്ന് ഖാസിം വലിയുല്ലാഹി എടുപ്പിച്ച പള്ളിയാണിത്. അപ്പോൾ ഏകദേശം ഒരു 400 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട് ഈ പള്ളിക്ക്. കാരണം ഖാസിം വലിയുള്ള വഫാത്തായിട്ട് 301-ാമത്തെ ആണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടി മുന്നേ ആയിരിക്കുമല്ലോ ഈ പള്ളി എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അന്ന് ഖാസിം വലിയുല്ലാഹിയുടെ മുക്രി, അതായത് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ആളുണ്ട്, അദ്ദേഹത്തിൻ്റെ കൊത്തുപണികളാണ് ഈ പള്ളിയുടെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അതായത് ഖാസിം വലിയുള്ള ശരിക്ക് ലക്ഷദ്വീപിലേക്ക് വരുന്നത് അറക്കൽ അലി രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. അറക്കൽ അലി രാജാവാണ് ഖാസിം വലിയുല്ലാഹിയുടെ ആദ്യത്തെ മുരീദ്. അപ്പോൾ ഈ അറക്കൽ അലി രാജാവിൻ്റെ അടുത്തേക്ക് ഖാസിം വലിയുള്ള ജിദ്ദയിൽ നിന്ന് വന്ന സമയത്ത്, അപ്പോൾ വരുന്ന സമയത്ത് വെള്ളം കുടിക്കണ ഒരു കൂജ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും, ഒരു ജഗ്ഗ് എന്നൊക്കെ പറയും. ഈ ജഗ്ഗ് കപ്പലിൽ എല്ലാ ആളുകൾക്കും ഒരു 3 പ്രാവശ്യം മാത്രമേ അന്ന് വെള്ളം കിട്ടുള്ളൂ, അതായത് വുളു എടുക്കാനും കുടിക്കാനൊക്കെ ഉള്ള വെള്ളം. അപ്പോൾ എല്ലാവരും അവരുടെ കയ്യിലുള്ള വെള്ളം വാങ്ങാനുള്ളൊരു പാത്രമുണ്ട്. അപ്പോൾ ഖാസിം വലിയുള്ളയുടെ കയ്യിൽ അന്ന് ഈ ഒരു ജഗ്ഗാണ് ഉണ്ടായിരുന്നത്. ഈ ജഗ്ഗ് വെള്ളം വാങ്ങാൻ വേണ്ടി എല്ലാവരും പാത്രം വെക്കണ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ 3 പ്രാവശ്യം എല്ലാവർക്കും വെള്ളം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഖാസിം വലിയുല്ലാഹിക്ക് വീണ്ടും വെള്ളത്തിന് അത്യാവശ്യം വന്നപ്പോൾ ഈ ജഗ്ഗ് ആ വെള്ളത്തിന് വേണ്ടി പാത്രം വെക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച്. അപ്പോൾ കപ്പലിലുള്ള ആളുകൾ അതെടുത്ത് കടലിലേക്ക് ഇട്ടു. അവർ തിരിച്ചു വന്ന സമയത്ത് വീണ്ടും ആ പാത്രം അവിടെ തന്നെ കണ്ടു. 3 പ്രാവശ്യം ഇതേ പടി തുടർന്നു. അതായത് കടലിലേക്ക് വലിച്ചെറിയുകയും പിന്നെ കപ്പലിലെ ആളുകൾ വന്ന് നോക്കുന്ന സമയത്ത് ആ പാത്രം അവിടെ തന്നെ കാണുകയും ചെയ്തു. അപ്പോൾ കപ്പലിലുള്ള ആളുകൾക്ക് മനസ്സിലായി ഇതൊരു അസാധാരണത്വം എന്തോ ഇയാളുടെ പക്കലുണ്ട് എന്ന് മനസ്സിലാവുകയും ഖാസിം വലിയുല്ലാഹിക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു. അപ്പം അന്ന് അവർ കടലിലേക്ക് വലിച്ചെറിഞ്ഞ ആ ഒരു കൂജ, സോറി, ആ ഒരു ജഗ്ഗാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഖാസിം വലിയുല്ലാഹിയുടെ 302-ാമത്തെ ആണ്ട് നേർച്ചയാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞത്. അപ്പോൾ ഒരു 450 വർഷത്തോളം പഴക്കമുണ്ടാവാൻ സാധ്യത ഉണ്ട് ഈ സാധനത്തിന്. ഇതിപ്പോഴും ദ്വീപിലെ ഒരു വീട്ടിൽ സൂക്ഷിച്ചിരിപ്പുണ്ട്. അതിങ്ങനെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ തുടർന്ന് പോരുന്നതാണ്. അപ്പോൾ അങ്ങനെ അറക്കൽ രാജാവിൻ്റെ അടുത്ത് എത്തുകയും അറക്കൽ രാജാവ് ഖാസിം വലിയുല്ലാഹിയെ അംഗീകരിക്കുകയും അങ്ങനെ ഖാസിം വലിയുല്ലാഹിയുടെ ആദ്യത്തെ മുരീദാവുകയും ചെയ്ത അറക്കൽ രാജാവ്. അതിനുശേഷം അന്ന് ലക്ഷദ്വീപ് അറക്കൽ രാജവംശത്തിൻ്റെ കയ്യിലാണ് അന്ന് ഭരണമുള്ളത്. ലക്ഷദ്വീപിൻ്റെ ടിപ്പു സുൽത്താൻ്റെ കാലശേഷം ലക്ഷദ്വീപിൻ്റെ ഭരണം അറക്കൽ രാജാവിൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെയാണ് അറക്കൽ അലി രാജാവ് ഖാസിം വലിയുല്ലാഹിയെ ലക്ഷദ്വീപിലേക്ക് പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയക്കണത്. അങ്ങനെയാണ് ഖാസിം വലിയുള്ള ലക്ഷദ്വീപിലെത്തുന്നതും ഇവിടെ ആളുകൾക്ക് നന്മകളൊക്കെ പറഞ്ഞു കൊടുത്ത് ജീവിക്കുകയും ഇവിടെ തന്നെ വഫാത്താവുകയും ഈ ലോകത്തുനിന്ന് വിട പറയുകയും ചെയ്തത്.
അല്ല, ഇവിടുന്നാണ് മെയിനായിട്ട് കപ്പൽ കയറല്ലേ?
കപ്പൽ കയറാനുള്ള സ്ഥലം ഇവിടെ. ചില സമയങ്ങളിൽ ഇവിടെ ഈ കടലിൻ്റെ ഗതി അനുസരിച്ച് പടിഞ്ഞാറ് ഭാഗത്തോട്ടും മാറ്റുകയും ചെയ്യും, ചിലപ്പോൾ കിഴക്ക് ഭാഗത്ത് ഈ ഒരു ജെട്ടിയിലും വരികയും ചെയ്യും.
ആ ആ ആ
അങ്ങനെ
കപ്പൽ കരക്കെടുക്കണമെങ്കിൽ ഈ ജെട്ടിയിൽ വരണം.
ഈ ജെട്ടിയിലാണ്
അപ്പോൾ ഇവിടുന്ന് ലൈറ്റ് ഹൗസ് കാണാം.
കാണാം.
സൂര്യൻ ആ ഭാഗത്തുനിന്നായതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവുണ്ട്, എന്നാലും കാണാതാ കാണുന്ന ലൈറ്റ് ഹൗസ്. ഇപ്പോൾ വേലിയിറക്കം നേരത്തെ പറഞ്ഞില്ലേ, വേലിയിറക്കത്തിൻ്റെ ഭാഗമായിട്ട് കടൽ കുറേ താഴത്തേക്ക് വന്ന്, അല്ലെങ്കിൽ അവിടെ എത്തുട്ടോ കടൽ. ഇത് എത്ര കിലോമീറ്റർ ഉണ്ടാവും? എത്ര കിലോമീറ്റർ ഉണ്ട് ഈ പാലം മാത്രം? 1 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവോ?
ആ
ഓ
ഇതിപ്പോ ലോ ടൈഡ് ആയതുകൊണ്ടാണ്. ഹൈ ടൈഡ് ആകുമ്പോൾ അവിടം വരെ വെള്ളം കയറും. ഈ കല്ലൊന്നും ഇവിടെ കാണൂല, അത്രയും മാത്രം വെള്ളം ഉണ്ടാവും.
ആ ആ ഓ
ഇതിപ്പോ ഫുള്ളി ലോ ടൈഡാണ്.
ആ ആ ആ എന്നും ഇങ്ങനെ ഈ സമയത്ത്?
ഇല്ല ഇല്ല, ചില സമയങ്ങളിൽ ലോ ടൈഡ് ആകുമ്പോൾ ഇത്ര വെള്ളം ഉണ്ടാവുള്ളൂ.
ആ ആ ആ
നല്ല ഹൈ ടൈഡ് ആകുമ്പോൾ നല്ല വെള്ളമായിരിക്കും. ഇതിലേക്കൊന്നും അടുക്കാനൊക്കില്ല, അതിന് മാത്രം തിരമാല ഇവിടം വരെ പോകും.
ആ ആ ആ ആ ഇങ്ങോട്ട് വണ്ടിയൊന്നും വിടൂലല്ലേ?
എന്നിരുന്നാലും പ്രശ്നമൊന്നുമില്ല. വണ്ടി നേരത്തെ വിടുമായിരുന്നു, ഇപ്പോൾ നിർത്തി അവർ. ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു എനിക്ക്. അതിൻ്റെ അറ്റത്ത് ഒരു പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാക്കും.
ആ ശരി. ആ ആ അവിടെ നല്ല കടലുണ്ടല്ലേ?
അതുകൊണ്ട് ഇവിടെ ഇതിലും വലിയ തിരമാലകൾ ഉണ്ടായിരുന്നു. അന്ന് ആ ഓക്കെ അടിച്ച സമയത്ത് ഇതിൻ്റെ മുകളിൽ കൂടി തിരമാല വന്നിരുന്നു പാലത്ത് വന്നത്.
ആ ആ പാലത്തിൻ്റെ മുകളിൽ കൂടി.
അതൊരു റബീഉൽ അവൽ ദിവസമായിരുന്നു അന്ന്.
ആ
ജാഥ ഇതുപോലെ തന്നെ ചുറ്റിക്കറങ്ങായിരുന്നു ഞങ്ങൾ. അന്ന് ആരും ഒരു പേടിയുമില്ലാണ്ട് അത്രക്കും തക്ബീർ ധ്വനിയും എല്ലാം കൊണ്ട് സലാത്തും ദിക്റും കൊണ്ട് ഒന്നുകൂടി കൂടിയപ്പോൾ അള്ളാഹ് എന്തെന്നറിയില്ല, നമ്മളതെല്ലാം
അതെ. ആ അതാണ് മറ്റേ നമ്മൾ അമിനി ദ്വീപിൽ വെള്ളപ്പൊക്കം ഉണ്ടായ 2004-ലല്ലേ?
റാഹത്താക്കിയത്. ആ അതെ അതെ, ആ സമയത്ത് അതെ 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 അതെ.
ശരി.
അപ്പോൾ ഇതെൻ്റെ അവിടെ തന്നെ ഒരു അളിയനാണ്. ഞങ്ങളെല്ലാം അവിടെ കല്യാണം കഴിച്ചത്.
ആ ആ ആ
നിങ്ങളിന്ന് ചോറ് കഴിച്ചില്ലേ? ആ നേരത്തെ ഇങ്ങനെ ഹൈ ടൈഡിൽ ആ കല്ല് കാണാം, പാറ മൊത്തം.
ആ കല്ല് കാണുന്ന സ്ഥലമൊക്കെ ഈ ഭാഗം മാത്രം എന്താ ഇങ്ങനെ ചെയ്ത് ഇവിടെ എന്തോ?
ഇവിടെ ലഗൂണില്ല, ഈ തിരമാല കരയിലേക്ക് വരുന്നല്ലേ.
ആ ആ അല്ല, ഈ ഒരു ഭാഗം ഇങ്ങനെ പൊന്തിച്ചിട്ട്.
ഈ സൈഡിൽ കൂടി ഇത് തിരമാല അത് കൂടുതലായിട്ട് വരുന്നു.
ആ ശരി.
പൊട്ടി ഇങ്ങോട്ട് അരയ്ക്കുമ്പോൾ പാസഞ്ചറിന് വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആ ഈ ഭാഗത്തപ്പോൾ ബോട്ടുകളൊന്നും എടുക്കൂലല്ലേ?
ഇല്ല ഇല്ല, അവിടം വരെ, ഇവിടം വരെയൊക്കെ വരും.
ആ
മറ്റു ദ്വീപുകളിലെല്ലാം ചെറിയ തോണികളെല്ലാം വന്നിട്ടാണ്, ബോട്ട് വന്നിട്ടാണ് ആളെ ഇറക്കലും ഏറ്റലൊക്കെ.
ആ ആ
നമ്മുടെ നാട്ടിൽ പിന്നെ ഇവിടെ നിന്ന് തന്നെ ബോട്ട് കപ്പൽ വന്ന് നല്ല സമയമാകുമ്പോൾ അതിലേക്ക് വരും.
ആ ആ
ഇവിടെ രാത്രിയിൽ ഫുള്ള് ഇവിടെ മീൻ വരും.
ലൈറ്റിന്റെ പ്രകാശത്തിന് ഫുള്ള് മീനുണ്ടാവും.
ഈ ലൈറ്റൊക്കെ കത്തും.
കത്തും കത്തും രാത്രി കത്തും.
അതൊക്കെ ഇതൊക്കെ എത്തിയാൽ ഇത് ഇവിടെ ഫുള്ള് മീനാ. അത് നമ്മളെ ചൂണ്ടലൊക്കെ അടിക്കാത്ത മീനാണ്.
രാവുണ്ട് ഏറാൻ പറ്റുന്നേ, രാവുണ്ട് ഏറാൻ പറ്റുന്നേ. വേണമെങ്കിൽ രാത്രി ഒന്ന് വരാം.
ഓ നോക്കാം.
ഇന്ന് പരിപാടി ഇപ്പൊ
ആ അത് ശരി, അന്ന് പരിപാടി.
അതോ അന്നത്തെ പരിപാടി. ഇതാണ്ട ഈ തിരമാല ഇവിടെ നിന്ന് ഇങ്ങനെ അതിലേന്ന് വന്നിട്ട് ഇതിലേക്ക് കയറുന്ന കണ്ടോ.
ആ ആ
ഇനി അതെന്ന് അവിടെ നിന്ന് പോയിട്ടാണ് അത്.
നല്ല ഉയരമുണ്ടല്ലേ തിരമാലക്ക്?
ഇതിപ്പോ ഇത്ര ലോട്ടായിട്ട് ആയതുകൊണ്ട് ഇത്ര തിരമാലയേ ഉള്ളൂ.
ആ
ഇതിനേക്കാളും ഹൈ ഉണ്ടാവും.
ഇതിങ്ങനെ കഴുകി ഇറങ്ങിക്കൊണ്ട് പോകുന്നതാണ്. ഈ നല്ല റഫി ആവൂലേ?
ഇതിനകത്ത് ഈ വേവ് സർവിങ് എന്നും പറഞ്ഞിട്ട് ഒരു ബോർഡിൽ അതാ കുട്ടികൾ അതിനകത്ത് ചെയ്യലുണ്ട്.
ആ
ഈ സൈഡിൽ നിന്ന് കുട്ടികൾ ചെയ്യും ഇതിൻ്റെ ഇടയിൽ കൂടി.
ഇപ്പൊ വളരെ ശാന്തല്ലേ?
ഇപ്പൊ ശാന്ത.
ഇപ്പം കരയിൽ നിന്ന് ഇത്ര ദൂരം നമ്മൾ നടന്നു കേട്ടോ. അതാ ഇതിലൂടെ വന്ന് ഇവിടെ എത്തി. ഇനി എന്തായാലും ആ തലവരെയും കൂടി പോയി നോക്കാം. ഇതാ കാണുന്നതാണ് കര. ലൈറ്റ് ഹൗസ്, അതാ കവരത്തി ലൈറ്റ് ഹൗസ്. ഇവിടെ ഇങ്ങനെ തന്നെയാണല്ലേ, സൈഡിൽ കൈവരിയൊന്നുമില്ല.
അല്ലേ അല്ലേ, ഈ സൈഡിലാണ് ഷിപ്പ് വരിക.
ഷിപ്പൊക്കെ പിടിക്കുന്ന എവിടെയല്ലേ സാറേ?
ആ ആ അപ്പം നമുക്ക് നാളെ പോകാനുള്ള ഷിപ്പ് ഇവിടെ കയറാൻ
കപ്പല്
ഇവിടെ ആയിരിക്കും.
വരിക.
ഏത് കപ്പലാണ്?
കോറൽ.
കോറൽ. കോറൽ ഇവിടെ ആയിരിക്കും.
കോറൽ ഇവിടെ പിടിക്കും. നാളെ രാവിലെ സാറേ?
ആ 11 മണി.
ഇവിടെ ഇവിടെ വരും. എളുപ്പമല്ലേ, ബോട്ടിലൊന്നും പോകണ്ട.
അതെ അതെ.
ഇല്ല, നാളെ ചിലപ്പോ വേവ് വല്ലതും ഉണ്ടെങ്കിൽ ചിലപ്പോ മാറുമായിരിക്കും അല്ലേ?
ഇവിടെ കോറൽ പിടിക്കും,
കോറൽ പിടിക്കും അല്ലേ? കവരത്തി കപ്പലിൽ പിടിയാ.
ആ കവരത്തി പിടിക്കില്ല.
കവരത്തി കപ്പൽ ഇവിടെ വരൂല.
കവരത്തി വലുത്.
ഒരു ദിവസം പിടിച്ചിരുന്നു, ഒറ്റ ദിവസം.
ചില സമയം അന്ന് ടൂറിസ്റ്റ് ഉള്ളപ്പോ അല്ലേ? ഇതില്ലേ ഉസ്താൻ വ്ളോഗുള്ളതേ.
ലോക്ക് അമക്ക് അങ്ങേ അമക്ക് ലോക്ക് ലോക്ക് അമക്കി ലോക്ക് അങ്ങേ അമക്ക് ലോക്ക് രണ്ട് വീടിന് കൊണ്ടിടെ.
ഏയ് വ്ളോഗുണ്ടാ യൂട്യൂബിനുണ്ടാ. അല്ലേ
ആ വലിച്ചു അതെ ഉളവുള പിന്നെ ഷാ റാഫി വന്നിട്ട് മുത്തി വന്നില്ല ഞാൻ ഇപ്പൊ എത്തി.
ഇപ്പൊ ഒന്ന് കടിച്ചെങ്കിൽ മൂത്താറേ മീന പിന്നെ നാട്ട് കുഴപ്പമില്ല.
ആ ഹരമുണ വേലകളെ ആ ഇൻഷാ ഉസ്താദ് ഉസ്താദ്
പിന്നെ വലിയ മീനുണ്ടെങ്കിൽ അപ്പൊ വന്ന് ഇങ്ങനെ കടിക്കും.
ചാടും.
അപ്പൊ ഈ ചൂണ്ടയിൽ കുടുങ്ങും. ബാക്കില്ല ഇതില്ല മൂത്താറ്, മറ്റേ ഇതില്ല അറിയാൻ കഴിയും.
ഇതുണ്ടോ
തീരത്തില്ല.
കൈക്ക് ഇതായി പോണല്ലേ.
മറ്റൊന്നും ചാടി വെച്ചു മിനുക്കുള്ള അപ്പണെ ഒരു മൂന്ന് പ്രാവശ്യം അല്ലേ ഷെരീഫിന് രണ്ട് പ്രാവശ്യം ചാടിട്ട് പോയി. വലിച്ചുകൊണ്ടിരുന്ന മീൻ പറയാ 3 മണി ദക്കിന് ചാടി അതാണ് 3 മണി.
അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ച് പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു മനോഹരമായ ദൃശ്യമാണ് കാണുന്നത്. ലൈറ്റ് ഹൗസ്, അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യൻ. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ചൂണ്ടലിടുന്നുണ്ട്. ഇതാ അവിടെ ചൂണ്ടലിടുന്നതിൽ ഒരാൾ ഇവിടുത്തെ ലക്ഷദ്വീപ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. നമ്മൾ നേരത്തെ പോയ കടമത്ത് ദ്വീപുകാരനാണ് അദ്ദേഹം. അപ്പോൾ ഇവിടുന്ന് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്.